കോടതിയിൽ ഹാജരാക്കാൻ കൊണ്ടുവരുന്ന വഴി ആലപ്പുഴ റെയിൽവേ സ്റ്റേഷനിൽ വച്ച് രക്ഷപ്പെട്ട പ്രതി പിടിയിൽ. പത്തനംതിട്ട സ്വദേശി വിഷ്ണു ഉല്ലാസിനെയാണ് പുന്നപ്രയിലെ ആളൊഴിഞ്ഞ വീടിന്റെ ടെറസിൽ നിന്ന് പോലീസ് പിടികൂടിയത്. തിരുവനന്തപുരം സെൻട്രൽ ജയിലിൽ ജുഡീഷ്യൽ കസ്റ്റഡിയിലായിരുന്ന വിഷ്ണു ഉല്ലാസിനെ രാമങ്കരി കോടതിയിൽ ഹാജരാക്കാൻ ട്രെയിനിൽ ആലപ്പുഴയിലെത്തിച്ചപ്പോഴാണ് റെയിൽവേ സ്റ്റേഷനിൽ വച്ച് രക്ഷപ്പെട്ടത്. ശുചിമുറിയിൽ പോകണമെന്ന് ആവശ്യപ്പെട്ട പ്രതി ശുചിമുറിയുടെ ജനാല പൊളിച്ച് ചാടി രക്ഷപ്പെടുകയായിരുന്നു. 2 ദിവസം മുമ്പ് രക്ഷപ്പെട്ട പ്രതിക്കായി പോലീസ് തെരച്ചിൽ നടത്തുന്നതിനിടെയാണ് പുന്നപ്രയിലെ ആളൊഴിഞ്ഞ വീടിന്റെ ടെറസിൽ ഇയാൾ ഉള്ളതായി വിവരം ലഭിച്ചത്. വിഷ്ണു ഉല്ലാസ് ആലപ്പുഴ നെടുമുടിയിൽ നടന്ന പിടിച്ചുപറി കേസിലെ പ്രതിയാണ്. 2023 ജനുവരിയിൽ മാവേലിക്കര സബ് ജയിലിൽ റിമാൻഡിൽ കഴിയുമ്പോഴും ചാടി രക്ഷപ്പെട്ടിരുന്നു. പിന്നീട് ദിവസങ്ങൾക്ക് ശേഷമാണ് ഇയാളെ പോലീസ് പിടികൂടിയത്. കൊലപാതകശ്രമം, പിടിച്ചുപറി, മോഷണം, കഞ്ചാവ് വിൽപ്പന അടക്കം നിരവധി കേസുകളിലെ പ്രതിയാണ് ഇയാൾ. കസ്റ്റഡിയിൽ നിന്നും രക്ഷപ്പെട്ട ശേഷം ഉല്ലാസിന് മറ്റ് സഹായങ്ങൾ ലഭിച്ചിട്ടുണ്ടോ എന്നും പോലീസ് സംശയിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷണം ആരംഭിച്ചു. News desk, press Malayalam.
നേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.